ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ video എന്ന് പറയുന്നത് യൂട്യൂബ് തുടങ്ങിയിട്ട് തുടക്കക്കാർക്ക് ഉപകാരപ്രദം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ തുടക്കമല്ലെന്ന് ചോദിച്ചാൽ ഇതിന് മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു. അത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സ്ട്രൈക്കായി പോയൊരു ചാനലാണ്. എനിക്കറിയില്ലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു ദിവസം എൻ്റെ ചാനൽ കാണാതായപ്പോൾ അതിനെപ്പറ്റി ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് അത് നഷ്ടപ്പെട്ടു പോയതിനുള്ള കാരണമൊക്കെ എനിക്ക് മനസ്സിലായത്. അതിനെപ്പറ്റി ഞാൻ ഒരു video ഇട്ടിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് ഉപകാരപ്രദം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡൗട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിൽ ഏത് സമയമാണ് video ഇടേണ്ടത്, ഏത് സമയത്ത് video അപ്ലോഡ് ചെയ്താൽ അത് റീച്ചാവും എന്നൊക്കെ. എന്നാൽ ഈ ചാനലല്ല, എൻ്റെ നഷ്ടപ്പെട്ട പോയ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ചാനലൊക്കെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കുഞ്ഞ് ഇപ്പോൾ അവൾക്ക് 2 വയസ്സാവാനായി. അപ്പോൾ തീരെ ചെറിയൊരു മോളായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും അവൾ ഉറങ്ങുന്ന സമയം video എടുക്കും ഞാൻ. ഇതേമാതിരി എൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ ഞാൻ video എടുക്കും. പക്ഷേ അത് വോയിസ് കൊടുക്കാനോ ഒക്കെ അവൾ ഉറങ്ങുന്നൊരു സമയം നോക്കിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം വോയിസൊക്കെ ചിലപ്പോൾ രാത്രി 12 മണിക്കൊക്കെ ആയിരിക്കും കൊടുക്കുക. അന്നേരം തന്നെ ഞാൻ video അപ്ലോഡ് ചെയ്യും. പിന്നെ പകലാണ് അവൾ ഉറങ്ങുന്നത്, എൻ്റെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, പകൽ ഞാൻ വോയിസ് കൊടുക്കും. അപ്പം 10 മണിക്കാണെങ്കിൽ 10 മണിക്ക്, 12 മണിക്കാണെങ്കിൽ 12 മണിക്ക്, അങ്ങനെ ഞാൻ ഏത് സമയത്ത് വേണമെങ്കിലും video അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതായിരുന്നു എൻ്റെ പഴയ ചാനൽ. കാരണം എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇന്ന സമയം എന്നുള്ളൊരു ലെവലിൽ എനിക്ക് അത് സാധിക്കില്ലായിരുന്നു video അപ്ലോഡ് ചെയ്യാൻ എൻ്റെ പഴയ യൂട്യൂബ് ചാനലിൽ കേട്ടോ. അപ്പം ഏറെക്കുറെ എപ്പം വേണമെങ്കിലും എനിക്ക് ഞാൻ video ഇടുമെന്ന് പറഞ്ഞല്ലോ, എപ്പോൾ ഇട്ടാലും റീച്ചായിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു അത്. ഉച്ചക്കിട്ടാലും രാത്രി ഇട്ടാലും എന്തോ നമുക്കൊരു രാശിയുള്ളൊരു ചാനലായിരുന്നു അത്, ആ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള യൂട്യൂബ് ചാനൽ അത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്, നമ്മൾ യൂട്യൂബിൽ video ഇടണമെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു സമയത്തിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്ത് video, പക്ഷെ അത് ചിലപ്പോൾ കാണുന്നവർക്ക് ഇഷ്ടപ്പെടും, അവരാ video കാണും. അങ്ങനെ നമുക്ക് സമയമോ ഇന്നതേ ഇടാവൂ അങ്ങനെയൊന്നുമില്ല. പക്ഷേ തമ്പ് ലൈൻ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു ഐഡിയ ഇല്ലാതെ തുടങ്ങിയ ചാനലാണ് എൻ്റെ ആദ്യത്തെ ചാനൽ. അപ്പോൾ തമ്പ് ലൈൻ ഇടാൻ എനിക്ക് ഞാൻ കുറേ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, ഇങ്ങനെ ഇടാം അങ്ങനെ ഇടാം അങ്ങനെ. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് എങ്ങനെ ഇടണം എന്നുള്ളൊരു ഐഡിയ തീരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ തമ്പ് ലൈൻ ഇടില്ല, അടിയിൽ ഞാനൊരു ഹെഡിങ് കൊടുക്കും, ഇതാണ് ഇങ്ങനെ എന്നുള്ളൊരു എന്താണ് ഈ വീഡിയോനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും എൻ്റെ video നല്ല റീച്ചൊക്കെ ആയിരുന്നു മുമ്പുള്ള.
YouTube channel. അതേമാതിരി ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു തംബ്ലൈനൊന്നുമില്ല, വെറും ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു, ഇതിനു മുമ്പേ അറിയുമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യചിഹ്നമായിട്ട് ഒരു ചാനൽ ഞാൻ കണ്ടു. പക്ഷേ അതിനൊരു തംബ്ലൈനോ ഒന്നുമില്ല. ഇതേമാതിരി ഞാൻ ആദ്യം ഇടുന്ന മാതിരി തന്നെ ഇട്ടുകൊണ്ടിരുന്ന ഒരു ചാനലാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. പക്ഷേ അതിന് 1.9 ലാക്ക് വ്യൂസ് ഉണ്ട്. പക്ഷേ നല്ല തംബ്ലൈനൊക്കെ ഇട്ടിട്ട് നന്നായി വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോസും ഇതേമാതിരി തന്നെ നല്ല റീച്ച് ആവുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പ്രത്യേകിച്ചൊരു സമയമില്ല. തംബ്ലൈൻ്റെ കാര്യം പിന്നെ അട്രാക്റ്റ് ചെയ്തിട്ട് തന്നെ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്, അല്ലാതെയും കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ തംബ്ലൈൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി ആൾക്കാരെ അതിലേക്ക് ആകർഷിക്കും. സമയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് സമയമില്ല എന്നാട്ടോ എനിക്ക് പറയാനുള്ളത്. ഇത് തുടക്കക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു എൻ്റെ ഈ വീഡിയോ. ഈ പുതിയ ചാനലിൽ ഞാനും തുടക്കമാണ്. ഒരു മാസമൊക്കെ ആവാനാവുന്നേ ഉള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ചാനലിൽ പോയപ്പോൾ